ഇപ്പോൾ thrissur ഇൽ കെ പി സി സി നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. thrissur ഇലെ കെ മുരളീധരന്റെ തോൽവിയിൽ congress ഇൽ നടപടി. ഡി സി സി അധ്യക്ഷനെയും യു ഡി എഫ് കൺവീനറായി മാറ്റും എന്നാണ്. ഇരുവരോടും രാജിവെക്കാൻ നിർദ്ദേശമുണ്ട്. വി കെ ശ്രീകണ്ഠനാണ് ഡി സി സിയുടെ ചുമതല നൽകാൻ പോകുന്നത്. പാലക്കാട് എം പിക്ക് അന്വേഷണ കമ്മീഷനെ ഉടൻ നിയമിക്കും. തുടർ നടപടികൾ അന്വേഷണ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയാണെന്നും അറിയാൻ സാധിക്കുന്നു. കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ് കെ പി സി സി thrissur ഇൽ congress ഇൽ. thrissur ഇൽ കെ മുരളീധരന്റെ തോൽവിയിൽ ഡി സി സി അധ്യക്ഷനെ ജോസ് വള്ളൂരിനെ മാറ്റും, യു ഡി എഫ് കൺവീനറെയും മാറ്റും എന്നാണ് മനസ്സിലാക്കുന്നത്. പകരം ചുമതല നൽകുന്നത് വി കെ ശ്രീകണ്ഠൻ എം പിക്കായിരിക്കും thrissur ഡി സി സിയുടെ ചുമതല. അന്വേഷണ കമ്മീഷനെ ഉടൻ നിയമിക്കും. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയായിരിക്കും തുടർ നടപടികൾ. ആ റോഷിപാൽ, ഒടുവിൽ ആ നടപടി വന്നു. ജോസ് വള്ളൂരിനെ മാറ്റി. ജോസ് വള്ളൂർ ഇപ്പോൾ ഡൽഹിയിലേക്ക് എത്തിയതാണ്. ഡൽഹിയിൽ കെ പി സി സി അധ്യക്ഷനെ കണ്ടു. ഏകദേശം ആ സമയത്താണ് ഈ തീരുമാനം എത്തുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടു നടപടികൾ. ഒന്ന്, യു ഡി എഫ് കൺവീനറെ മാറ്റുന്നു, ജില്ലാ യു ഡി എഫ് കൺവീനറെ മാറ്റുന്നു. രണ്ടാമത് ഡി സി സി അധ്യക്ഷനെയും മാറ്റുന്നു. കടുത്ത നടപടികളിലേക്കാണ് കടക്കുന്നത് അല്ലേ?
അരുൺകുമാർ, തീർച്ചയായും thrissur ഇലെ കെ മുരളീധരന്റെ ദയനീയ തോൽവി congress thrissur ഘടകത്തിൽ മാത്രമല്ല സംസ്ഥാന വ്യാപകമായി congress പ്രവർത്തകർക്കിടയിൽ യു ഡി എഫിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് കടുത്ത നടപടിയിലേക്ക് തന്നെ congress ഹൈക്കമാൻഡ് നീങ്ങിയിരിക്കുന്നത്. ജില്ലാ congress അധ്യക്ഷൻ ജോസ് വള്ളൂരിനും ഒപ്പം U D F convener Thrissur ജില്ലാ കൺവീനറായ എം പി വിൻസെന്റിനുമെതിരെയാണ് നടപടി. ഇരുവരോടും ഉടൻ രാജിക്കത്ത് കൈമാറാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത് congress ഹൈക്കമാൻഡ്. ഇന്നലെ തന്നെ ജോസ് വള്ളൂർ ഒപ്പം വിൻസെന്റ് എം പി വിൻസെന്റ് അടക്കമുള്ള നേതാക്കളെ ദില്ലിക്ക് വിളിപ്പിച്ചിരുന്നു. വി ഡി സതീശൻ ഒപ്പം കെ പി സി അധ്യക്ഷൻ കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ ഇവരുമായി കൂടിക്കാഴ്ച നടത്തി. thrissur ഇലെ പ്രചാരണത്തിൽ എവിടെയൊക്കെയാണ് വീഴ്ച സംഭവിച്ചതെന്ന വിശദീകരണം തേടി. ഈ വിശദീകരണങ്ങൾ തേടിയതിനു ശേഷം അത് തൃപ്തികരമല്ല എന്ന വിലയിരുത്തലാണ് congress നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഈ രണ്ടുപേരോടും ഉടൻ രാജിക്കത്ത് കൈമാറാൻ ഇപ്പോൾ നിർദ്ദേശം നൽകിയത്. പാലക്കാട് നിന്നും വിജയിച്ച എം പി ആയ വി കെ ശ്രീകണ്ഠനാണ് thrissur ജില്ലാ congress കമ്മിറ്റിയുടെ ചുമതല. ഏതായാലും സംസ്ഥാനത്ത് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള അവസരം ലഭിച്ചത് അതൊരു വലിയ വീഴ്ചയായി തന്നെയാണ് congress ഹൈക്കമാൻഡ് കാണുന്നത്. ഇത്തരമൊരു സാഹചര്യം ഒരുങ്ങിയതിലാണ് ഇപ്പോൾ നടപടി. ഇത് നടപടി തുടക്കം മാത്രമാണ്. ഉടൻ തന്നെ thrissur ഇലെ പരാജയവുമായി ബന്ധപ്പെട്ട വിശദ അന്വേഷണത്തിന് മുതിർന്ന നേതാക്കളടങ്ങുന്ന കമ്മീഷനെ വെക്കാനുള്ള നിർദ്ദേശം ഹൈക്കമാൻഡ് നൽകിയിട്ടുണ്ട്. അത് ഇന്നോ നാളെയോ ആ കമ്മീഷനെ നിയമിക്കും. കെ പി സി അധ്യക്ഷൻ ഉച്ചയോടെ ഏതാണ്ട് പതിനൊന്ന് മണിയോടെ തിരുവനന്തപുരത്തെത്തും. ദില്ലിയിൽ നിന്നും കെ പി സി അധ്യക്ഷൻ തിരക്കെട്ട് തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇന്ദിരാഭവനിൽ നിന്നും ഈ കമ്മീഷനെ നിയമിച്ചുകൊണ്ടുള്ള നിർദ്ദേശം വരും. ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെ ആയിരിക്കും അന്വേഷണം നടത്തുക. കാരണം കെ മുരളീധരന്റെ ആ തോൽവിയും അതിനെ തുടർന്ന് thrissur ഇലെ ജില്ലാ congress ഘടകത്തിലുമുണ്ടായ പ്രശ്നങ്ങളെ അതീവ ഗൗരവത്തോടെയാണ് congress ഹൈക്കമാൻഡ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് നടപടികളിലേക്ക് നീങ്ങിയത്. കെ മുരളീധരൻ അത്തരത്തിലൊരു അന്വേഷണമോ നടപടികളോ ഇനി വന്നാൽ അത് പാർട്ടിക്ക് ക്ഷീണമാകും എന്ന് പരസ്യമായി പറഞ്ഞെങ്കിലും പക്ഷേ ഇത് പാർട്ടി ഗൗരവത്തോടെ എടുത്തതിന്റെ സൂചനയാണ് ജില്ലാ U D F convener M P വിൻസെന്റിനെയും ഒപ്പം ഡി സി സി അധ്യക്ഷൻ ജോസ് വള്ളൂരിനെയും മാറ്റാനുള്ള തീരുമാനം congress നേതൃത്വം എടുത്തിരിക്കുന്നതിലൂടെ നമുക്ക് വിലയിരുത്താൻ കഴിയുക.
റോഷി, നോക്കൂ, ഏറ്റവും ഒടുവിൽ ഡി സി സി ഓഫീസിൽ നടന്നത് ഒരുപക്ഷെ അടുത്ത കാലത്ത് congress ഇലെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ, congress ഇന്റെ ഏതെങ്കിലും ഒരു കമ്മിറ്റി ഓഫീസിൽ നടന്ന് നമ്മൾ കാണാത്ത വിധത്തിലുള്ള സംഘടനകളാണ്.
മാത്രവുമല്ല, അവിടെ ആ ജില്ലക്ക് പുറത്തു നിന്നുള്ള വി കെ ശ്രീകണ്ഠനെയാണ്.
അത് പതിനെട്ട് സീറ്റ് നേടി യു ഡി എഫ് തിളങ്ങി നിൽക്കുമ്പോഴും അതിന് ശോഭ കെടുത്താൻ പോകുന്ന ഒരു സംഘടനവും സംഘർഷവുമാണ് നമുക്ക് ഡി സി സി ഓഫീസിൽ കാണാൻ സാധിച്ചത്. അന്ന് സജീവൻ കുരീച്ചിറയെ ജോസ് വള്ളൂരും സംഘവും മർദ്ദിച്ചുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. അദ്ദേഹം പരാതി ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഡി സി സി അധ്യക്ഷനെ മാറ്റുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അപ്പോഴും ഏറെ പ്രധാനപ്പെട്ട കാര്യം, തിടുക്കത്തിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ പാർലമെന്റ് അംഗമായി അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുൻപ് തന്നെ തീരുമാനം വന്നിരിക്കുന്നു. ഇതൊരു പക്ഷേ വയനാട്ടിലേക്ക് കെ മുരളീധരനെ പരിഗണിക്കുന്നതിനുള്ള ഒരു സമ്മർദ്ദം കൂടി ചെലുത്താൻ വേണ്ടി കൂടിയാണോ കെ പി സി സി തീരുമാനം എടുത്തിട്ടുണ്ടാവുക? സ്വാഭാവികമായും നേതാക്കൾ സഹകരിച്ചിട്ടില്ല എന്നും ഡി സി സി അധ്യക്ഷനെതിരെയും ഒക്കെ കെ മുരളീധരൻ പരോക്ഷമായ ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. അത് പൂർണ്ണമായും മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ നടപടി എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വരുമ്പോൾ കെ മുരളീധരന്റെ വാക്കുകൾക്ക് കൂടുതൽ പ്രസക്തി ഉണ്ടാവുമെന്ന് കണക്കാക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ ജോസ് വള്ളൂരിനെതിരെ സജീവൻ കുരിച്ചിറ അടക്കം നൽകിയ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കില്ലേ ഈ നടപടി?
അരുൺകുമാർ, ഈ കഴിഞ്ഞ ദിവസം ജില്ലാ congress കമ്മിറ്റി ഓഫീസിൽ നടന്ന സംഘർഷത്തിനപ്പുറത്തേക്ക് പ്രാഥമികമായി വിവരങ്ങൾ നേതാക്കൾ തന്നെ, അത് പ്രതിപക്ഷ നേതാവ് യു ഡി എഫ് ചെയർമാൻ കൂടിയായ വി ഡി സതീശനും ഒപ്പം കെ പി സി അധ്യക്ഷൻ ഉൾപ്പെടെ കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ പ്രാഥമികമായ വിവരങ്ങൾ തേടിയിരുന്നു. അത് കെ മുരളീധരനെ നേരിൽ കണ്ട് തന്നെ കെ സുധാകരൻ വിശദാംശങ്ങൾ തേടി. അതിനൊപ്പം പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തല അടക്കമുള്ള കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ കെ മുരളീധരനുമായി ആശയവിനിമയം നടത്തി. അവിടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ അടക്കം വിവരങ്ങൾ തേടിയിരുന്നു. ആ വിവരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവിടെ വലിയ വീഴ്ച തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന വിലയിരുത്തലിലേക്ക് കടന്നത്. അത് പലതരത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ടി എൻ പ്രതാപന് അനുകൂലമായി വന്ന വോട്ടുകൾ ആ കേന്ദ്രങ്ങളിലടക്കം കൃത്യമായ ഒരു ഏകോപനം പ്രവർത്തനങ്ങളിൽ ഉണ്ടായിട്ടില്ല എന്ന വിലയിരുത്തലുണ്ട്. അതിനൊപ്പം ഈ നേരത്തെ മുരളീധരൻ പറഞ്ഞതുപോലെ ക്രൈസ്തവ വോട്ടുകൾ അപ്രതീക്ഷിതമായി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ മുൻകൂട്ടി കാണാൻ ജില്ലാ congress നേതൃത്വത്തിനോ ജില്ലാ യു ഡി എഫ് നേതൃത്വത്തിനോ കഴിഞ്ഞിട്ടില്ല. അത് ബോധപൂർവമുള്ള വീഴ്ചയാണോ എന്നതടക്കം അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. ഏതായാലും പ്രാഥമിക വിലയിരുത്തൽ congress ജില്ലാ നേതൃത്വത്തിനും യു ഡി എഫ് നേതൃത്വത്തിനും അടക്കം വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തി കഴിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നടപടി. അതിനൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഡി സി സി ഓഫീസിൽ നടന്ന സംഘർഷം, അതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ജില്ലാ congress കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ പതിച്ചത്, അവിടെ വലിയ വിഭാഗീയതയ്ക്ക് കാരണമായിട്ടുണ്ട് കെ മുരളീധരന്റെ തോൽവി എന്ന വിലയിരുത്തൽ ഹൈക്കമാൻഡിനുണ്ട്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള A C C general secretary Deepa Das Munshi അടക്കം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളുമായി thrissur ഇലെ പരാജയത്തിൽ നിരന്തരം ഫോണിൽ സംസാരിച്ചിരുന്നു. ഒന്ന്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ദിവസം ഡി സി സി ഓഫീസിൽ നടന്ന സംഘർഷം. congress ഇൽ ഇത്തരം സംഘർഷങ്ങൾ അത് പതിവാണ്, അതിൽ പുതുമയില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് thrissur ഇൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുന്നത് അത് വലിയ ഭൂരിപക്ഷത്തിന് കെ മുരളീധരനെ പോലെയുള്ള ഏറ്റവും മുതിർന്ന നേതാവ്, മുൻ കെ പി സി സി അധ്യക്ഷൻ ദയനീയമായി പരാജയപ്പെട്ടത് ഹൈക്കമാൻഡ് ഗൗരവത്തോടെ എടുത്തു. congress ഇന്റെ സംസ്ഥാന നേതാക്കളൊക്കെ ഗൗരവത്തോടെ എതിർത്തു. അതിൽ മുസ്ലിം ലീഗ് അടക്കമുള്ള യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണിയുടെ സമ്മർദ്ദവുമുണ്ട്. കാരണം കടുത്ത നടപടി ഈ കാര്യത്തിൽ എടുത്തില്ലെങ്കിൽ അത് തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകും എന്ന.
അതായത് റോഷി, വ്യക്തമായ സന്ദേശം നൽകുക കൂടിയാണ് കെ പി സി സി നേതൃത്വം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരു അച്ചടക്ക രാഹിത്യവും ആ പാർട്ടി ഇനി വെച്ച് പൊറുപ്പിക്കില്ല. ഒരുപക്ഷെ നേരത്തെ പല ഗ്രൂപ്പുകളിലൊക്കെ പെട്ട നേതാക്കളായതുകൊണ്ട് തന്നെ സമയമെടുക്കുമായിരുന്നെങ്കിൽ സമയമൊന്നും വൈകാതെ തന്നെ ഇപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഈ ഡി സി സി ഓഫീസിൽ ഈ കയ്യേറ്റം നടന്ന് കയ്യാങ്കളി നടന്ന് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തീരുമാനമെത്തുന്നു. ഒപ്പം തന്നെ തിരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് പാർട്ടി. ഇത്ര വേഗം പാർട്ടി ഒരു നടപടിയെടുത്തൊരു സന്ദർഭം മുൻപുണ്ടായിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജോസ് വള്ളൂരിനെ മാറ്റുന്നു, അതും ഡി സി സി അധ്യക്ഷനെ തന്നെയാണ് മാറ്റുന്നത്. ജില്ലയിലെ യു ഡി എഫ് കൺവീനറെ തന്നെ മാറ്റുന്നു, വിൻസെന്റിനെയും മാറ്റുന്നു എന്നുള്ളത് അത്ര ചെറിയ രീതിയിലുള്ള ഒരു സൂചനയല്ല, അത് കടുത്ത നടപടികൾ ഉണ്ടാവും എന്ന സൂചന തന്നെയാണ്. കെ മുരളീധരന്റെ പരാജയത്തെ അത്ര ഗൗരവത്തോടു കൂടിയാണ് കെ പി സി സി നേതൃത്വം കാണുന്നത്. ഇന്നിപ്പോ ഡൽഹിയിൽ രാവിലെ ജോസ് വള്ളൂർ എത്തിയെങ്കിലും ജോസ് വള്ളൂരിന്റെ ന്യായീകരണമൊന്നും കെ പി സി സി മുഖവിലേക്ക് എടുത്തിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അരുൺകുമാർ, ഇന്നലെ ദില്ലിയിലേക്ക് ജോസ് വള്ളൂരിനെയും യു ഡി എഫ് ജില്ലാ കൺവീനറായ എം പി വിൻസെന്റ് അടക്കമുള്ള thrissur ഇലെ നേതാക്കളെയും വിളിപ്പിക്കുകയായിരുന്നു. അത് കെ സി വേണുഗോപാലിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് കെ പി സി അധ്യക്ഷൻ കെ സുധാകരൻ വിളിപ്പിച്ചത്. ഇവർ കെ സുധാകരനുമായും ഒപ്പം വി ഡി സതീശനുമായും പ്രത്യേകം പ്രത്യേകം സംസാരിച്ചു, കെ സി വേണുഗോപാലുമായി സംസാരിച്ചു. അതിനുശേഷം ഇവർ ഒരുമിച്ച് ഇന്നലെ രാത്രിയും ദില്ലിയിൽ തിരക്കിട്ട കൂടിയാലോചനകൾ നടന്നത് thrissur ഇലെ കെ മുരളീധരന്റെ ദയനീയ തോൽവിയുമായി ബന്ധപ്പെട്ട എന്ത് നടപടി സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചായിരുന്നു. ഇന്നലെ രാത്രി ഏതാണ്ട് പത്തരയ്ക്കും കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ഈ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു നടന്നത് എന്നത് ഏറ്റവും പ്രാധാന്യത്തോടെ ഈ thrissur ഇലെ തോൽവി congress നേതൃത്വം കാണുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ഇന്നലെ ദില്ലിയിൽ നിന്നും രാത്രി തന്നെ നിർദ്ദേശം നൽകി കെ സുധാകരനോട് എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്ത് എത്തണം, ഈ വിഷയത്തിൽ കമ്മീഷനെ വെക്കണം, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളുമായി സംസാരിച്ച് പ്രധാനപ്പെട്ട നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമ്മീഷനെ ഏൽപ്പിച്ച് ആ കമ്മീഷൻ ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ ആ റിപ്പോർട്ട് കെ പി സി സിക്ക് നൽകി അതിൽ തുടർ നടപടി ഉണ്ടാകണം. ഡി സി സി അധ്യക്ഷൻ ജോസ് വള്ളൂരിനെതിരെയും എം പി വിൻസെന്റിനെതിരെയുള്ള നടപടിയിൽ ഇത് ചുരുക്കാൻ പാടില്ല. ആർക്കൊക്കെ കെ മുരളീധരന്റെ പരാജയത്തിൽ, thrissur ഇലെ congress ഇന്റെ പരാജയത്തിൽ പങ്കാളിത്തമുണ്ടോ അവർക്കെതിരെയൊക്കെ കാലതാമസമില്ലാതെ നടപടി ഉണ്ടാകണം എന്ന നിർദ്ദേശമാണ് A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വിട്ടുവീഴ്ചയുണ്ടാകില്ല, ഒരു തരത്തിലും വിട്ടുവീഴ്ചയുണ്ടാകില്ല എന്ന ഒരു സന്ദേശം congress ഇലെ സംസ്ഥാന നേതൃത്വത്തിന് ഹൈക്കമാൻഡും നൽകിക്കഴിഞ്ഞു. ഇനി ഏതായാലും ഈ നടപടിക്ക് ശേഷം ദീപാദാസ് മുൻഷി അടക്കമുള്ള നേതാക്കൾ സംസ്ഥാനത്തെത്തും.
ഒരു ഒരു കാര്യം കൂടി, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവാതിരിക്കാൻ സജീവൻ കുര്യച്ചിറയും ഒപ്പം തന്നെ അനുയായികളും കെ മുരളീധരനോടൊപ്പം നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ പോരാടിയവരാണ്, തെരഞ്ഞെടുപ്പിനോടൊപ്പം പ്രചരണ രംഗത്തുണ്ടായിരുന്നവരാണ്.
കെ പി സി സി നേതൃയോഗം ഉടൻ വിളിച്ചു ചേർക്കുന്നുമുണ്ട്.
എന്നാൽ ഇവരുടെ ആരോപണം പ്രധാനമായിട്ടും ജോസ് വള്ളൂരിനും ടി എൻ പ്രതാപനും ഒക്കെ എതിരെയാണ്. അപ്പോൾ ഈ വിൻസെന്റിന്റെ റോൾ എന്താണ്? വിൻസെന്റിനെതിരെ സജീവൻ കുര്യച്ചിറയോ അതല്ലെങ്കിൽ യു ഡി എഫ് അനുകൂലികളോ എപ്പോഴെങ്കിലും ആക്ഷേപം ഉന്നയിച്ചിരുന്നോ റോഷി?
ഈ കെ മുരളീധരനെ അനുകൂലിക്കുന്ന സജീവൻ കുരിച്ചിറ അടക്കമുള്ള നേതാക്കൾ അത്തരമൊരു ആരോപണം വിൻസെന്റിനെതിരെ ഉയർത്തിയിട്ടില്ല. പക്ഷേ യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ എന്ന നിലയിൽ പ്രധാനപ്പെട്ട ചില ചുമതലകൾ ഇവർ നിർവഹിക്കേണ്ടിയിരുന്നു. അത് കൃത്യമായി നിർവഹിച്ചില്ല എന്നത് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നു congress നേതൃത്വം.
ഓ ഓ ഓക്കെ റോഷിപാൽ തുടരണം. റോഷിപാൽ, ബിഗ് ബ്രേക്കാണ്. ഫസ്റ്റ് ഓൺ reporter റിപ്പോർട്ടറാണ് ആദ്യമായി ഈ റിപ്പോർട്ട് പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. thrissur ഇൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങിയിരിക്കുന്നു. ജെയ്സൺ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ജെയ്സൺ, ഇപ്പോൾ ജോസ് വള്ളൂരിനെയും ഒപ്പം വിൻസെന്റിനെയും യു ഡി എഫ് കൺവീനറെയും മാറ്റാൻ തീരുമാനമായിരിക്കുന്നു. ഡി സി സി അധ്യക്ഷനെ മാറ്റുന്നതിലൂടെ കെ പി സി സി നൽകാൻ പോകുന്ന സൂചന എന്താണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി കൂടുതൽ നടപടികളിലേക്ക് ഒരുപക്ഷെ അന്വേഷണ റിപ്പോർട്ടിന് ശേഷം കടന്നേക്കാം. അപ്പോൾ കെ പി സി സി ഇത് ഇതിൽ ഒരു തരത്തിലുള്ള കോംപ്രമൈസിനും ഇനി വഴങ്ങില്ല എന്നതാണ്. ആർക്കെതിരെ, അച്ചടക്കം ലംഘിച്ചവർക്കെതിരെ കടുത്ത നടപടികളിലേക്ക് പോകും എന്ന സൂചനയല്ലേ നൽകുന്നത് ജേസൺ?
തീർച്ചയായും അരുൺകുമാർ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി thrissur ഇലെ congress രാഷ്ട്രീയം കലങ്ങിമറിയുകയാണ്. ആദ്യഘട്ടങ്ങളിൽ പോസ്റ്റർ വിവാദത്തിലൂടെ വളർന്ന് തമ്മിലടിയിലേക്കും കൂട്ടത്തല്ലിലേക്കും വരെ കലാശിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവിധ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് കടക്കുന്നു. ഡി സി സി ഓഫീസ് അതിന് ഉള്ളിൽ തന്നെ അടി നടക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അത്തരത്തിൽ ഒരു കുത്തഴിഞ്ഞ അവസ്ഥയിലേക്ക് thrissur ഇലെ ഡി സി സി പോയി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ പ്രശ്നം. കെ മുരളീധരന്റെ വൻ പരാജയവും അതോടൊപ്പം തന്നെ ആലത്തൂരിലെ പരാജയം ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പരാതി ജില്ലാ നേതൃത്വത്തിനെതിരെ രണ്ട് സ്ഥാനാർത്ഥികൾക്കുമുണ്ട്. രമ്യ ഹരിദാസ് നേരത്തെ തന്നെ thrissur ഇലെ നേതൃത്വത്തിനെതിരെയും അവിടുത്തെ പല നേതാക്കൾക്കെതിരെയും ഔദ്യോഗികമായി തന്നെ പരാതി നൽകിയിരുന്നു. അതോടൊപ്പം ഗുരുതരമായ ആരോപണങ്ങളാണ് മുരളീധരന്റെ പരാതിയുമായി ബന്ധപ്പെട്ട് D C C president Jose വള്ളൂരിനെതിരെയും T M പ്രതാപനെതിരെയും ഉയർന്നത്. ഈ പശ്ചാത്തലത്തിലാണ് കെ മുരളീധരനെ അനുകൂലിക്കുന്നവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഡി സി സി പരിസരത്ത് പോസ്റ്റുകൾ പതിക്കുന്നു. അതിനുശേഷം അവസാനം ഡി സി സി ഓഫീസിനകത്ത് വെച്ച് കെ മുരളീധരന്റെ ജില്ലയിലെ ഏറ്റവും വിശ്വസ്തനായ സജീവൻ കുരിയച്ചിറയ്ക്ക് നേരെ കയ്യേറ്റമുണ്ടായി എന്ന ആരോപണം വരുന്നു. അതിനെ തുടർന്ന് സജീവൻ മുരളീധരനെ അനുകൂലിക്കുന്നവരും ജോസ് വള്ളൂരിനെ അനുകൂലിക്കുന്നവരും ഡി സി സി ഓഫീസിനകത്ത് തമ്മിലടിയിലേക്ക് എത്തുന്നു, വലിയ കൂട്ടത്തല്ലിലേക്ക് എത്തുന്നു. ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഡി സി സി നേതൃത്വത്തെ തന്നെ പൂർണ്ണമായും മാറ്റുന്നത്. D C C president Jose വള്ളൂരും അതുപോലെ തന്നെ യു ഡി എഫ് ചെയർമാനായ എം പി വിൻസെന്റിനെയും മാറ്റിക്കൊണ്ട് ഒരു ഉടച്ചുവാർക്കലിന് വേണ്ടി ശ്രമിക്കുകയാണ്. നാം നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് സൂചനകളുണ്ടായിരുന്നു. ഷുക്കൂർ ആലപ്പുഴയിൽ നിന്ന് ആലപ്പുഴയിൽ നിന്നുള്ള ഷുക്കൂറിനെയാണ് അഡ്ഹോക് കമ്മിറ്റി ചെയർമാനാക്കി കൊണ്ടുവരാൻ സാധ്യത എന്നടക്കമുള്ള അത്തരം ഡി കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ വലിയ രീതിയിൽ വിഭാഗീയത ഉണ്ടായപ്പോൾ ബെന്നി ബെഹനാൻ thrissur ഇലെ ഡി സി സി പ്രസിഡന്റായി കുറച്ചു കാലം ചുമതലയേറ്റിരുന്നു. അത്തരത്തിൽ പുറത്തുനിന്ന് ഒരാൾ വരാതെ thrissur ഇലെ congress രക്ഷപ്പെടില്ല എന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ആദ്യകാലങ്ങളിൽ നിരവധി മുതിർന്ന നേതാക്കൾ thrissur ഇലുണ്ടായിരുന്നു. എന്തെങ്കിലും വിഷയങ്ങളുണ്ടാകുമ്പോൾ അവർ പരസ്പരം ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാനൊരു സാധ്യതയുണ്ടായിരുന്നു. ഇപ്പോൾ പക്വതയില്ലാത്ത നേതാക്കളും അതുപോലെ തന്നെ കൈവിട്ട കളികളുമായി thrissur ഇലെ congress ഇനെ സമ്പൂർണ്ണ തകർച്ചയിലേക്ക് എത്തിച്ചു. ഇതുകൊണ്ട് തന്നെയാണ് കെ പി സി സി നേതൃത്വത്തിലുള്ള ഒരാളുടെ ചുമതല കൊടുത്തുകൊണ്ട് thrissur ഇലെ congress ഇനെ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും വീണ്ടും തിരിച്ചെടുക്കുക എന്നതാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ബി ജെ പിയുടെ അതിഭീകരമായ മുന്നേറ്റം thrissur ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനുമപ്പുറം thrissur നിയമസഭാ മണ്ഡലം ഒരു കാലത്ത് congress ഇന്റെ കോട്ടയായിരുന്നു. പക്ഷേ അതെല്ലാം കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ബി ജെ പിയുടെ അതിശക്തമായ കടന്നുവരവ്, അതിൽ വേഗത കൂടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോയി.
ഒരു കാര്യം കൂടി ജെയ്സൺ, നമുക്കറിയാവുന്നതുപോലെ ഗുരുവായൂർ ഒഴിച്ച് ബാക്കി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പി ലീഡെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിൽ എൽ ഡി എഫിൻ്റെ ചിലയിടങ്ങളിൽ വോട്ടുകൾ ചോർന്നിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ചോർന്നിരിക്കുന്നത് congress ഇൻ്റേതാണ്. ഇതെന്തായാലും പാർട്ടി വിശദമായ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ പഠിക്കുക തന്നെ ചെയ്യും. അതായിരുന്നു കെ മുരളീധരൻ്റെ ഒരു പ്രധാനപ്പെട്ട ആരോപണവും. ഈ ഈ നടപടികൾ എടുക്കുന്നത് കൊണ്ട് congress പ്രവർത്തകരുടെ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ കഴിയുമെന്ന് കെ പി സി സി നേതൃത്വം കരുതുന്നുണ്ടാകും. അതിൽ വസ്തുതയുണ്ടാകുമോ? കാരണം ശരിക്കും പറഞ്ഞാൽ അണികൾ നിരാശരാണ്. ആ ഒന്ന് k muraleedharan ന്റെ പരാജയത്തിൽ ഇത്രയും ഹ്യൂമിലിയേറ്റിംഗ് ഡിഫീറ്റ് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു പരാജയമാണ് ഏറ്റുവാങ്ങിയത്. അപ്പോൾ അണികളിൽ ആത്മവിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഈ നടപടികൾ പര്യാപ്തമാകുമെന്ന് തോന്നുന്നുണ്ടോ ജെയ്സണ്?
അങ്ങനെ പൂർണ്ണമായും ഇത്രയും കാലത്തെ thrissur ഇലെ എൻ്റെ അനുഭവ സമ്പത്ത് വെച്ച് പറയാൻ കഴിയില്ല. അത്രയേറെ മോശം അവസ്ഥയിലേക്ക് congress പോയിരിക്കുന്നു. പ്രധാന thrissur നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി thrissur ഇൽ നിന്നുള്ള ഒരു നല്ല നേതാവ്, അതായത് കാര്യങ്ങളെ നിയന്ത്രിക്കാൻ, കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയാവുന്ന നേതാവ് thrissur ഇൽ നിന്ന് ഇല്ലാതായിരിക്കുന്നു എന്നതാണ് ഏറ്റവും അടിസ്ഥാന പ്രശ്നം. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ ബി ജെ പിയുടെ അതിവേഗത്തിലുള്ള കടന്നുകയറ്റം, ആ കടന്നുകയറ്റത്തെ പ്രതിരോധിക്കാൻ കഴിയാവുന്ന കരുത്തുറ്റ നേതാവ് thrissur ഇലെ. ഇനിയിപ്പോൾ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ഒരു ഒരു നേതാവിനെ കൊണ്ടുവന്ന് താൽക്കാലികമായി ചുമതല നൽകിയാൽ പോലും thrissur ഇലെ അന്തരീക്ഷം അത്ര പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാനാവില്ല. അടുത്ത കോർപ്പറേ അടുത്ത പഞ്ചാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ thrissur കോർപ്പറേഷനും അതുപോലെ തന്നെ thrissur ജില്ലയിലെ കൊടുങ്ങല്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ ഭീഷണിയാണ് നേരിടുന്നത്. ബി ജെ പി ഈ ഇപ്പോൾ തന്നെ കൊടുങ്ങല്ലൂരിൽ ഏറ്റവും ലോക കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഏറ്റവും വലിയ കക്ഷിയാണ് ബി ജെ പി. thrissur ഇലും ആറ് കൗൺസിലർമാർ അവർക്കുണ്ട്. അതൊക്കെ വലിയ രീതിയിൽ മുന്നേറാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ഒരു പരിധിവരെ നഷ്ടപ്പെടുന്നത്, പ്രത്യേകിച്ച് thrissur പോലെ സ്ഥലത്ത് നഷ്ടപ്പെടുന്നത് congress ഇൻ്റെ വോട്ടുകൾ തന്നെയാണ്. മറ്റു പല മണ്ഡലം, നാട്ടിക പോലുള്ള പല മണ്ഡലങ്ങളിൽ എൽ ഡി എഫിൻ്റെ വോട്ടുകൾ വലിയ തോതിൽ ചോർന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും കൂടുതൽ അത് ബാധിക്കുക congress ഇനെയാണ്. കാരണം congress ഇന് നേതൃത്വമില്ല, അതിന് സംവിധാനങ്ങളില്ല, അച്ചടക്കമില്ല.
എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഏറ്റവും ഈ congress ഇന്റെ ഏത് കാലത്തേയും വിഭാഗീയതയുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു thrissur. കെ കരുണാകരന്റെ കാലം മുതൽ thrissur ഇൽ നിന്നാണ് എല്ലാ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നു, thrissur ഇൽ നിന്നാണ് പുതിയ പാർട്ടി പോലും congress പിളർന്നുണ്ടായത്, ഡി ഐ സി എന്ന പാർട്ടി കരുണാകരൻ ഉണ്ടാക്കുന്നത്. അത്തരത്തിൽ എല്ലാ വിഭാഗീയതയുടെയും കേന്ദ്ര സ്ഥാനമായിരുന്നു thrissur. പിന്നീട് കുറച്ചു കാലമിലെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ശാന്തമായിരുന്നു പോയിരുന്നു. പക്ഷേ കെ മുരളീധരന്റെ പരാജയത്തോടു കൂടി അത് കൂടുതൽ തീവ്രമായിരിക്കുന്നു.
Okay Jason,
യാതൊരു രീതിയിലും പാച്ചപ്പ് ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് പോയി എന്ന് തന്നെയാണ് സത്യം.
ഓക്കെ ഓക്കെ ജേസൺ ജേസണും റോഷിപാലുമാണ് നമുക്കൊപ്പം ചേർന്നിരിക്കുന്നത്. കടുത്ത നടപടികളിലേക്ക് കെ പി സി സി കടക്കുകയാണ്. ഡി സി സി അധ്യക്ഷൻ ജോസ് വള്ളൂരിനെയും യു ഡി എഫ് കൺവീനർ വിൻസെന്റിനെയും മാറ്റുന്നു. പകരം ചുമതല തൽക്കാലം കൊടുത്തിരിക്കുന്നത് പാലക്കാട് എം പി ആയ ശ്രീകണ്ഠനാണ്. മാത്രവുമല്ല, അന്വേഷണ കമ്മീഷനെ തീരുമാനിക്കാൻ പോകുന്നു. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന് ശേഷം കൂടുതൽ നടപടികളിലേക്ക് കെ പി സി സി കടക്കും. thrissur ഇലെ വിഭാഗീയത, thrissur ഇലെ കൂട്ടത്തല്ല്, thrissur ഇൽ k muraleedharan പരാജയപ്പെടാനിടയായ സാഹചര്യം, ഏഴ് മണ്ഡലങ്ങളിലും congress ഇന്റെ വോട്ടുകൾ ചോർന്നത്, അവിടെ ജില്ലാ നേതൃത്വത്തിന് തെരഞ്ഞെടുപ്പ് പ്രചരണം വേണ്ടത്ര രീതിയിൽ ഏകോപിപ്പിക്കാൻ കഴിയാതെ പോയത്, ഒപ്പം T N Prathapan M P, Anil Akkara തുടങ്ങിയവരുടെ ഈ തെരഞ്ഞെടുപ്പിലെ പ്രചരണം, പ്രചരണത്തിൽ അവരുടെ സാന്നിധ്യം, അസാന്നിധ്യം, ഇതെല്ലാം കെ പി സി സി നിയോഗിക്കുന്ന പുതിയ അച്ചടക്ക സമിതി ഈ സമിതി കണ്ടെത്തും. ആ സമിതിക്ക് ശേഷമായിരിക്കും, ആ റിപ്പോർട്ടിന്റെ ശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. വളരെ വേഗത്തിൽ, ഇതാ മിന്നൽ വേഗത്തിലാണ് തീരുമാനം വന്നിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ഡി സി സി അധ്യക്ഷനെ ജോസ് വള്ളൂരിനെ മാറ്റും എന്ന റിപ്പോർട്ടറിന്റെ ഫസ്റ്റ് റിപ്പോർട്ട് എക്സ്ക്ലൂസീവ് ബ്രേക്കിംഗ് ആണ്. പ്രേക്ഷകർ.